ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിനുവേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ഇന്നിവിടെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമ്മൾക്ക് വീട്ടിൽ എങ്ങനെ മന്തി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതേ ഒരു ടേസ്റ്റിൽ നമ്മൾക്ക് മന്തി വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. ഒരു കിലോ വെച്ചിട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അതിനിത് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ബസ്മതി റൈസ് ഒരു കിലോ നല്ല അരി എടുത്തിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മണിക്കൂറൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കിലോ അരിയിലേക്ക് നമ്മൾക്ക് ഒന്നര കിലോ ചിക്കനാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതാ ചിക്കനൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അരിപ്പ പാത്രത്തിലേക്കൊന്ന് വെള്ളം വാരാൻ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു കത്തി എടുത്തിട്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ വര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല മസാലയൊക്കെ ഒന്ന് ചിക്കനിലേക്ക് പിടിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചിക്കൻ അവിടെ ഇരിക്കട്ടെ, നമ്മൾക്ക് അതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നാലല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ട് മൂന്ന് പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. ഒരു മാഗി ക്യൂബും കൂടി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് അതിലേക്ക് വേണ്ടത് മീഡിയം സൈസിലുള്ള ഒരു തക്കാളി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് പുതിന കൂടി നല്ല ക്ലീൻ ചെയ്ത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കിലോൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ പറയുന്നത്. ഒരു കിലോനിൽ കൂടുതലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്താൽ മതി. കുറവാണെങ്കിൽ ഇതിൻ്റെ നേർ പകുതി എടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂണ് ചെറിയ ജീരകമാണ്. കാൽ ടീസ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ചിക്കന് വേവിക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മസാല ഇപ്പോൾ എല്ലാതും ഉണ്ടല്ലോ, എല്ലാതും അരച്ചെടുത്ത മസാല ചിക്കനിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഒന്ന് കുഴച്ച് നല്ല ചിക്കനിൽ പിടിക്കോളം നല്ല ഒന്ന് കുഴച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ കുറച്ച് റെഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് റെഡ് കളർ എടുത്ത് വെള്ളത്തിൽ ചേർത്തെടുത്തിട്ട് ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നാല് സ്പൂണ് മന്തി മസാലയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂണ് ഗരം മസാല, അര സ്പൂണ് കുരുമുളക് പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര സ്പൂണ് വിനാഗിരി കൂടി ചേർത്ത് കൊടുത്ത്, പിന്നെ വിനാഗിരി ഇല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മാഗി ക്യൂബിൻ്റെ ഒരു കട്ടയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ എല്ലാ മസാല എല്ലാം കൂടി ചേർത്ത് നമ്മൾ ചിക്കനിലേക്ക് നല്ല ഇതൊന്ന് മസാല എല്ലായിടത്തും പിടിക്കുന്ന വിധത്തിലൊന്ന് നല്ല കുഴച്ചെടുക്കണം.
കാൽ ടീസ്പൂണ് ഗരം മസാല, അര സ്പൂണ് കുരുമുളക് പൊടി കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഇതിൽ പറഞ്ഞിരുന്നു കേട്ടോ, ഇത് രണ്ടാമത്തെ തവണ ചേർത്തതല്ല, ഫസ്റ്റ് തന്നെയാണ്. ഞാൻ മറന്നിട്ട് വീണ്ടും ഇത് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. ഞാനിതിൽ ആദ്യം വോയിസിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഗരം മസാലയും കുരുമുളക് പൊടിയും ചേർത്തത്. ഇനി നമ്മളിത് ടൈം ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അല്ല അടച്ച് വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി, പെട്ടെന്നത് മസാലയൊക്കെ അതിലേക്ക് പിടിച്ചിട്ടും. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് അവിടെ മസാല കൈ വരട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് റൈസിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മളിതാ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക്, പട്ട, ഗ്രാമ്പു, ബേ ലീഫ്, ഒരു അര സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ നല്ല മസാലയൊക്കെ പിടിച്ചതിൽ വന്നിട്ടുണ്ട്. ഞാനിത് ആ ഒരു പാനിൽ തന്നെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ആ ചിക്കനൊന്ന് നല്ല വേവിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ്റെ മസാലയിൽ നമ്മൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മാഗി ക്യൂബ് നമ്മൾ ചേർക്കുന്നുണ്ട്, അപ്പോൾ നമ്മൾ അതിലേക്ക് ഉപ്പ് ചേർക്കണ്ട. ഇപ്പോൾ ഇതാ റൈസിനുള്ള വെള്ളത്തിൽ ഒരു കട്ട മാഗി ക്യൂബും ഒരു ബ്ലാക്ക് ലെമണും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇതാ ഞാനിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. നല്ല അടച്ച് വെച്ചിട്ട് തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. മൂന്നാല് തവണ ചിക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടെടുത്തൊന്ന് വേവിച്ചെടുക്കണം. നമ്മളിത് ആ റൈസിലേക്കുള്ള വെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റൈസിലേക്കുള്ള വെള്ളത്തിൽ നമ്മളൊരു ചെറുനാരങ്ങൻ്റെ പകുതി നീര് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മളിത് റൈസിൻ്റെ മീതെ ഒഴിച്ചു കൊടുക്കാൻ മഞ്ഞൾപ്പൊടി പാലിൽ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് റെഡ് റെഡ് കളറ് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ആ ചിക്കനൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ചിക്കനും ഒരു പാത്രത്തിലേക്ക് അതിൽ നിന്ന് കോരി എടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ ഫ്രണ്ട്സുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങൾ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഫാമിലിയിലും ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും നമ്മളെ യൂട്യൂബിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ കൂട്ടുകാരോട് പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണ് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്ന, നമ്മൾ വ്ളോഗും ഇതുപോലെ കുക്കിങ്ങും ഒക്കെ ചെയ്യും. അപ്പോൾ അതെല്ലാം നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ചിക്കനെല്ലാം നമ്മളൊരു പാത്രത്തിലേക്ക് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഫ്രൈ പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ആ നമ്മൾ ഇന്ന് കോരിയെടുത്ത ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് നമ്മൾക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സ്ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. നല്ല ഓവർ ആവരുത്, കരിഞ്ഞു പോവും.
ഇങ്ങനെ ചെയ്താലാണ് നമ്മൾക്ക് ആ ചിക്കൻ്റെ ആ മന്തിൻ്റെ ആ ഒരു ചിക്കൻ്റെ ആ ഒരു ശരിക്കുള്ള ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും ഇത് ചെയ്യണം. നമ്മൾ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു കളറായിട്ടുണ്ട് കേട്ടോ ഇപ്പം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ. പക്ഷെ ഇത് ക്യാമറേൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഇതിൽ അത്ര ഒരു കളറ് കിട്ടണില്ല. നല്ലൊരു കളറായിരുന്നത്. ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മളെ റൈസിൻ്റെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിരുന്നു. അപ്പോൾ നമ്മൾ റൈസൊക്കെ വേവിച്ചെടുത്ത് ഇതാ റൈസ് നമ്മൾ ആ ചിക്കന് വേവിച്ചെടുത്ത ഒരു മസാല ഉണ്ടല്ലോ, ആ മസാലയിലേക്കാണ് നമ്മൾ റൈസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാ റൈസും നമ്മൾ ആ ഒരു പാനിലേക്ക് ആ ഒരു മസാലേൻ്റെ മീതെ ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ അതാ നമ്മൾ ചിക്കന് ഈ ചിക്കനെല്ലാം ചോറിൻ്റെ മീതെ അങ്ങനെ വെച്ച് കൊടുത്ത് കുറച്ച് റെഡ് കളറും മഞ്ഞളിൻ്റെ കളറും ഉണ്ടായിരുന്നല്ലോ, അത് മഞ്ഞൾപ്പൊടി കലക്കിയതും കൂടി നമ്മൾ അതിൻ്റെ മീതെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ്റെ മീതെ കുറച്ച് ഓയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ അതിൻ്റെ ഒരു കറക്റ്റ് അതിൻ്റെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന്.
മന്തി ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളെ ലൈക്കും കമൻറ്റൊക്കെ നമ്മൾക്ക് പ്രധാനമാണ്. അപ്പോൾ ഇത് നമ്മളൊന്ന് പുക ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു ചിരട്ട കത്തിച്ച് വെച്ചിരുന്നു. ചിരട്ട കത്തിച്ചിട്ട് ഞാനിതാ അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ പുക ഇട്ട് അങ്ങനെ മൂടി വെച്ച് ഒരു മണിക്കൂർ ഞാനതങ്ങനെ മൂടി വെച്ചിരുന്നു കേട്ടോ. ഒരു മണിക്കൂർ മൂടി വെച്ചതിന് ശേഷമാണ് പിന്നെ തുറന്ന് നോക്കിയത്. ഒരു മണിക്കൂറൊന്നും ടൈമില്ലെങ്കിൽ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും അങ്ങനെ മൂടി വെക്കാൻ നോക്കണം. അപ്പോൾ തുറക്കുമ്പോഴാണ് നമ്മൾക്ക് ആ ഒരു പുകേൻ്റെയും ആ മന്തിൻ്റെയൊക്കെ നല്ല ഒരു ടേസ്റ്റ് നമ്മൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കഴിച്ചിട്ടും കഴിച്ചിട്ടും പൂതി തീരുന്നുണ്ടായിരുന്നില്ല, അത്ര നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.